പിന്നെ ഫാദർ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ ദിനചര്യകൾ മാറ്റി. ശരിയാണ്, ഇപ്പോ ഒരു ഷവർമയൊക്കെ കഴിക്കാതെ എന്ത് ജീവിതം എന്ന ഒരു രീതിയിലായി നമ്മൾ മലയാളികൾ അല്ലേ? ഇവിടെ ഷവർമയൊക്കെ കഴിച്ചിട്ട് ആൾക്കാർ മരിച്ചു പോയിന്നോ, അല്ലെങ്കിൽ എത്രയോ ഹോട്ടൽസിൽ പോയിട്ട് ചിലപ്പോ പഴകിയ ചിക്കൻ പിടിച്ചു എന്ന് അറിഞ്ഞാൽ പോലും പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോഴും അതേ ഹോട്ടലിനകത്ത് നമ്മൾ തിങ്ങിക്കൂടിയ ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു കൾച്ചറായി മാറി. അതായത് അധികം ആൾക്കാർക്കും കുക്ക് ചെയ്യാൻ സമയമില്ല, ജോലിക്ക് പോകണം, തിരിച്ചു വന്നു കഴിയുമ്പോൾ സമയം ഉണ്ടാവില്ല, അപ്പൊ അതുകൊണ്ട് പുറത്തു പോയി ഭക്ഷണം കഴിക്കാം. അത് സന്തോഷത്തിന്റെ ഒരു ഭാഗമായി മാറി. അതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. It is just കാലങ്ങൾ അനുസരിച്ച്, കാലം മാറുന്നതിനനുസരിച്ച് അതൊക്കെ മാറും. പക്ഷേ നമ്മുടെ ജങ്ക് ഫുഡ് കഴിക്കുന്നതിന്റെ ഒരു സമയം, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഷവർമ്മ കഴിക്കുന്നതിൽ നിന്നെങ്കിലും നിങ്ങളൊന്ന് പിന്മാറി. ഞാൻ ഷവർമ്മയ്ക്കെതിരായി സംസാരിക്കുന്നതായിട്ട് തോന്നരുത്, വായിലിപ്പോ ഷവർമ്മ വന്നതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഈ ജങ്ക് ഫുഡുകളെല്ലാം അത് മതി. ഇനി ഷവർമ്മ ശാപം എനിക്ക് കിട്ടണ്ട, ഷവർമ്മയെന്ന് വിട്ടേക്ക്. എല്ലാ ജങ്ക് ഫുഡിൽ നിന്നും, അതായത് പണ്ടൊരു പിന്നെ ഗാന്ധിജിയുടെ അടുത്ത് ഒരു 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 നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു കഥയായിരിക്കാം. ഗാന്ധിജിയുടെ അടുത്ത് ഒരു സ്ത്രീ പോയിട്ട് പറയും, എൻ്റെ ഭർത്താവിന് ഷുഗറാണ്, അദ്ദേഹം ഒരുപാട് മധുരം കഴിക്കുന്നു, നിങ്ങളുടെ ഡിസൈപ്പിൾ ആണല്ലോ, അപ്പൊ ഒന്ന് ദയവ് ചെയ്ത് പറയൂ, ഇതൊന്ന് നിർത്താൻ പറയൂ എന്ന് പറയും. അപ്പൊ ഗാന്ധിജി പറയും, ഞാൻ പറയാം, പക്ഷെ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരൂ എന്ന് പറയും. അപ്പൊ അങ്ങനെ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുമ്പോ ഗാന്ധിജി പറയും, ഇനി മുതൽ നിങ്ങൾ അധികം മധുരം കഴിക്കണ്ട, അത് നിർത്തിക്കോളൂ എന്ന് പറയും. അപ്പൊ ഗാന്ധിജി പറഞ്ഞ പുള്ളി അനുസരിക്കും. അങ്ങനെ ശരിയെന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹത്തിന്റെ ഭാര്യ ചോദിക്കും, അല്ല എനിക്ക് മനസ്സിലാവുന്നില്ല, ഈ ഒരാഴ്ചയുടെ വ്യത്യാസം എന്തായിരുന്നു, ഇതിപ്പോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹം കേട്ടേനെ. അപ്പൊ ഗാന്ധിജി പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുൻപ് മധുരം കഴിക്കുമായിരുന്നു, അപ്പോ ഇപ്പൊ ഈ ഒരാഴ്ചയായി ഞാനത് നിർത്തിയിട്ട്, അപ്പൊ ഞാനത് നിർത്തിയിട്ട് വേണമല്ലോ എനിക്ക് ഉപദേശിക്കാനെന്ന്. അപ്പോ അത് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാനൊരു വലിയ ജങ്ക് ഫുഡ് ലവർ അല്ല. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ ബ്ലഡ് റിപ്പോർട്ട്സ് ഒക്കെ വളരെ നോർമലാണ്. അപ്പോ നമ്മള് നമ്മളുടെ ഈ വിധ സന്തോഷങ്ങളൊന്നും വേണ്ടാന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ കുട്ടികൾക്കൊരു ബർഗർ കഴിക്കണം, ഒരു കൊക്കോകോള കഴിക്കണം, അല്ലെങ്കിൽ ഒരു ലേസ് കഴിക്കണം, ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് തോന്നുന്ന ആഗ്രഹങ്ങളാണ്, അതൊക്കെ ചെയ്യാം. പക്ഷേ ചിലപ്പോ ചില സ്ഥലങ്ങളിൽ നമ്മൾ കാറിൽ പോകുന്നത് ഒഴിവാക്കി ഒന്ന് നടന്നു പോവുക, ചിലപ്പോ ഒരു ലിഫ്റ്റ് ഉപയോഗിക്കുന്നതൊന്ന് മാറ്റി ഒന്ന് സ്റ്റെപ്പ് കയറി പോവുക, വൈകുന്നേരം 6 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരുന്ന നമ്മുടെ പഴയ കാലത്തുള്ള ആൾക്കാരെ ഒന്ന് ഓർത്ത് അറ്റ്ലീസ്റ്റ് ഒരു 7 മണിക്കുള്ളിലെങ്കിലും നിങ്ങളുടെ ഡിന്നർ കഴിച്ച് ഒഴിവാക്കുക.
അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എങ്കിലും നിങ്ങളുടെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ ആശുപത്രികളിലേക്കുള്ള ഈ ഒരു കുത്തൊഴുക്ക് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. കാരണം നമ്മൾ കണ്ടില്ലേ, കോവിഡ് സമയത്ത് ആരും ആശുപത്രി പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറേയൊക്കെ നമ്മൾ പോയിട്ടില്ല, കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഡോക്ടേഴ്സിനും തിരക്ക് കുറച്ച് കുറയും. അവർക്കും കുറച്ച് വീട്ടിലൊക്കെ പോയി അവരുടെ ഭാര്യമാര് കറക്റ്റ്, അവരെ പല പല ഡോക്ടേഴ്സിന്റെയും പല ഭാര്യമാരാണല്ലോ. അപ്പൊ പെട്ടെന്ന് തെറ്റി. അപ്പോ കുട്ടി കുടുംബത്തോടൊപ്പം അത് മതി, അതാണ് സേഫ്. കുടുംബത്തോടൊപ്പം അവർക്കും കുറച്ചു നേരം പോയിരിക്കാൻ സമയം കിട്ടുന്നത്. രാവിലെ മുതൽ രാത്രിയാവുന്നവരെ നമ്മളെന്തോ കുത്തക അവകാശം പോലെയാണ്. ഡോക്ടർ ഫോൺ എടുത്തില്ല, ഡോക്ടറെ കാണാൻ പറ്റിയില്ല, ഡോക്ടർ അത് ചെയ്തില്ല, ഡോക്ടർ ഇത് ചെയ്തില്ല. നമ്മൾ ഈ ഉള്ള അസുഖം ഉള്ളതൊക്കെ വാരി കഴിച്ച് ചെന്നിട്ട് ഫുൾ അസുഖമായിട്ട് ഡോക്ടറെ കിട്ടിയില്ല, വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മനുഷ്യന്മാരല്ലേ, അവർക്കും കുടുംബമില്ലേ, അവർക്കും കുട്ടികളില്ലേ, അപ്പൊ അവർക്കൊക്കെ പോകണം. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ ഈ സംസ്കാരത്തിൽ വളരെ കഴിഞ്ഞ ഒരു 10 കൊല്ലം കൊണ്ട് വന്ന ഈ വലിയൊരു മാറ്റത്തിന് 10-15 വർഷമായിട്ടുണ്ടാവുള്ളൂ നമ്മളിങ്ങനെ ഒരു ജങ്ക് ഫുഡ് സംസ്കാരത്തിലേക്ക് അങ്ങ് വളരെയധികം അങ്ങ് വീണിട്ട്. അപ്പൊ അതൊക്കെ മാറ്റി കുറച്ചൊക്കെ വീട്ടില് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അമ്മമാര് മാത്രം കുക്ക് ചെയ്യുന്നു എന്നുള്ളൊരു രീതിയൊക്കെ മാറ്റി. കാരണം വീട്ടിൽ പഴയ പോലെ കൂട്ടുകുടുംബമൊന്നും അല്ലാത്തതുകൊണ്ട് ഒരുപാട് സ്ത്രീകളൊന്നും ഇല്ലല്ലോ, സ്ത്രീകൾക്ക് മാത്രം നിന്ന് ജോലി ചെയ്യാൻ. അപ്പൊ അച്ഛന്മാരും അമ്മമാരും മക്കളും എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് കുക്ക് ചെയ്ത് സന്തോഷമായിട്ട് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സംസ്കാരം വീണ്ടും നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് നടക്കുകയും ഓടുകയും ചാടുകയും മൊബൈൽ കുറച്ച് ഉപയോഗിക്കുകയും ചെയ്താൽ തന്നെ പകുതി ആരോഗ്യം നിങ്ങൾക്ക് വന്നു. കാരണം നിങ്ങളുടെ എല്ലാ ഫ്രീ ടൈമിലും നിങ്ങളെ കില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൊബൈലാണ്. ഈ മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങൾ മണിക്കൂറുകൾ പോകുന്നത് അറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോളൂ, കാശ് കിട്ടുന്നത് കണ്ടന്റ് മേക്കേഴ്സിനാണ്, നിങ്ങൾക്കല്ല. ഓരോ കണ്ടന്റ് ഉണ്ടാക്കുന്ന കണ്ടന്റ് ആലോചിച്ച് നോക്കിയേ, ആ കുയില് ഈ കുയില് മറ്റേ കുയിൽ എന്ന് പറഞ്ഞിട്ട് 1000 ചാനലാണ് യൂട്യൂബിൽ. ആ ചാനലില് ആ നവ്യ നായർ വന്ന മഞ്ഞ ഡ്രസ്സിൽ ചുവന്ന പൂവ്, അല്ലെങ്കിൽ സുരേഷ് ഗോപി മറ്റേ പറന്നിറച്ചപ്പോൾ എന്താണ് താഴെ വീണത്, ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ ചേർത്തിടുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും സ്ക്രോൾ ചെയ്ത് ലൈക്ക് ചെയ്ത്, ചിലപ്പോൾ ഡിസ്ലൈക്ക് ചെയ്ത്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു മൊമെന്റിൽ നിങ്ങൾക്ക് ദേഷ്യം തോന്നുകയാണെങ്കിൽ പോയി 4 വരി തെറിയങ്ങ് എഴുതി കമന്റ് ചെയ്ത് ഒരാശ്വാസം കിട്ടുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ കൊളസ്ട്രോളും നിങ്ങളുടെ BPയും വെറുതെ കുത്തിയിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഷുഗറും നിങ്ങളുടെ പൊണ്ണത്തടിയൊക്കെയാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റി ഇനി മൊബൈൽ നിർബന്ധമാണോ സംസാരിക്കണോ, നടന്നുകൊണ്ട് സംസാരിക്കുക, TV വെച്ചാലും നമുക്ക് നടക്കാം. So do exercise. Exercise ഇല്ലാതെ, കാരണം നാച്ചുറലി എക്സസൈസ് ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് കംപ്ലീറ്റ് പോയി. ആൾക്കാർക്കൊന്നും ഇപ്പം എക്സസൈസ് ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കലകളിൽ ഏർപ്പെടാം. പടം വരയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വലിയ എക്സസൈസ് ഒന്നും കിട്ടില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് വല്ല ഡാൻസോ ഓട്ടമോ ചാട്ടമോ കരാട്ടയോ സ്വിമ്മിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക. സുംബ, അതൊക്കെ കുറച്ചും കൂടി എളുപ്പമാണ്. അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് എല്ലാവരും, നമ്മുടെ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും വളരെ ഊർജ്ജസ്വലരാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ജങ്ക് ഫുഡ്സ് ഒന്നും ഇല്ലാത്ത ഒരു ക്രിസ്മസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അല്ലെ? ബിവറേജിന്റെ മുമ്പിലെ തിരക്കൊക്കെ കുറയട്ടെ ക്രിസ്മസിന്. അതിനു പകരം നമ്മുടെ ആൾക്കാരൊക്കെ ആരോഗ്യത്തിനെ പറ്റി കൂടുതൽ ബോധവാന്മാരാവട്ടെ. അപ്പോഴാണ് നല്ല ആരോഗ്യമുള്ള മനുഷ്യരുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. Thank you so much.